ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നാം എല്ലാവരും ഒരുങ്ങുകയാണ് ഉണ്ണീശോയെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ. നമ്മുടെ ഹൃദയം പരിശോധിച്ച് അതിൽ ഈശോയ്ക്ക് ഇരിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉണ്ണീശോയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് മറ്റുള്ളവരെ ജയിപ്പിക്കുക, സ്വയം തോറ്റുകൊടുക്കുക എന്ന്. കുടുംബജീവിതത്തിലായാലും സമൂഹ ജീവിതത്തിലായാലും ഈശോ അതാണ് ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവർ ജയിക്കട്ടെ, നമ്മൾ തോൽക്കട്ടെ. ലാറ്റിൻ അമേരിക്കയിലെ പെറുവിൽ ലീമ എന്ന പട്ടണത്തിലെ ഒരു റോസ്, വിശുദ്ധ റോസ്. ഈ വിശുദ്ധയെ ചെറുപ്പത്തിൽ പഠിപ്പിക്കാൻ വിട്ടില്ല, വായിക്കാൻ അറിയില്ല. സഹോദരൻ ഫ്രെഡി, അവൻ ഇവൾ വിളിക്കുമ്പോൾ കളിക്കാൻ വരില്ല. അപ്പോൾ എപ്പോഴും റോസ് കരയും. കാരണം വായിക്കാനും അറിയില്ല, കളിക്കാൻ ആരും കൂട്ടും വരുന്നില്ല. സഹോദരൻ ഒരിക്കലും കളിക്കാൻ ഇവളുടെ കൂടെ കൂടില്ല. അങ്ങനെ ഒരു ദിവസം കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പരിചയമില്ലാത്തൊരു ബാലൻ വന്ന് ചോദിച്ചു, എന്തിനാ കരയുന്നേ? അവൾ പറഞ്ഞു, ചേട്ടൻ കളിക്കാൻ വന്നില്ല. ബാലൻ പറഞ്ഞു, വാ നമുക്ക് കളിക്കാം. റോസിന് ഇഷ്ടപ്പെട്ട കല്ലുകളി തന്നെയാകാം എന്ന് വിചാരിച്ചു. രണ്ടുപേരും കളിക്കാൻ തുടങ്ങി. ഓരോ പ്രാവശ്യവും ഈ ബാലൻ തോറ്റു തോറ്റു പോവുകയാണ്. റോസ് ജയിച്ച് ജയിച്ച് വരികയാണ്. ബാലൻ റോസിനെ പ്രശംസിച്ചു. എന്നിട്ട് ചോദിച്ചു, നിന്റെ പേരെന്താണ്? അപ്പോൾ റോസ് പറഞ്ഞു, ഉണ്ണീശോയുടെ റോസ്. എന്നിട്ട് ചോദിച്ചു ബാലനോട്, നിന്റെയോ? അപ്പോൾ ബാലൻ പറഞ്ഞു, റോസിന്റെ ഉണ്ണീശോ. അപ്പോൾ റോസ് ചോദിച്ചു എന്ന്, നീ ആ രൂപക്കൂട്ടിലിരിക്കുന്ന ഉണ്ണീശോ ആണോ എന്ന്. അതെ എന്ന് ബാലൻ പറഞ്ഞു. അവൾ പറഞ്ഞു, എനിക്ക് എഴുതാനും വായിക്കാനും പഠിക്കണം, ഞാൻ പോയി പുസ്തകം എടുത്തുകൊണ്ട് വരട്ടെ എന്ന്. ഉടനെ വീട്ടിലേക്ക് ഓടി വിശുദ്ധ കാതറിന്റെ പുസ്തകം എടുത്തുകൊണ്ടുവന്നു. ഉണ്ണീശോ അത് വായിച്ചു കൊടുത്തു. അതിനെ തുടർന്ന് റോസ് അത് വായിക്കാനും തുടങ്ങി. ഉണ്ണീശോ നടന്നകന്നത് റോസ് കണ്ടുമില്ല. പ്രിയ കൂട്ടുകാരെ, ഈ ഒരു അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ സകലതും അറിയാവുന്ന ഈശോ റോസിന്റെ മുമ്പിൽ തോറ്റു കൊടുക്കുകയാണ്. എന്തിനാണെന്നോ? അവളുടെ സന്തോഷം കാണാൻ.
നമ്മോടും ഈശോ ഇതാണ് പറയുന്നത്. ഭർത്താവ് ഭാര്യയെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ശരി എന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. ഭാര്യ എപ്പോഴും ഭർത്താവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഭർത്താവും വിചാരിക്കാം, നീ പറയുന്നത് തന്നെ ശരി, എന്നെങ്കിലും ഒരിക്കൽ എല്ലാം മനസ്സിലാക്കി തരാൻ ദൈവം തമ്പുരാൻ പരിശുദ്ധാത്മാവിനെ ഇറക്കും. അതല്ലാതെ സമൂഹ ജീവിതത്തിലായാലും കൂട്ടുകാരുടെ ഇടയിലായാലും എല്ലാം ശരിയല്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു തീർക്കാൻ തുടങ്ങിയാൽ ഒരിടത്തും ചെന്നെത്തില്ല. അതിനേക്കാൾ ഭേദം അവർ പരിശുദ്ധാത്മാവിനാൽ നിറയാൻ പ്രാർത്ഥിക്കുകയാണ്. പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ തോറ്റുകൊടുക്കേണ്ട വന്നിട്ടുണ്ടാകും. ചിലപ്പോഴൊന്നും തോറ്റുകൊടുക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും തെറ്റായ കാര്യങ്ങളായിരിക്കും അപ്പുറത്തെ സൈഡിൽ നിന്നും പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു അനുഭവം ഓർക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് തോറ്റുകൊടുക്കാം. എന്നെങ്കിലും അവർ മനസ്സിലാക്കും ഇതായിരുന്നില്ല ശരിയെന്ന്. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഇന്ന് ചിന്തിക്കാം, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ നമ്മൾ എത്ര പ്രാവശ്യം തർക്കിച്ച് നിന്നിട്ടുണ്ടാകും. ചില കാര്യങ്ങളൊക്കെ ശരിയല്ല എന്ന് പറയേണ്ട സന്ദർഭങ്ങളുണ്ടാകാം. കാരണം ഔദ്യോഗികമായ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. വീട്ടിലെ കാര്യങ്ങളും സമൂഹ ജീവിതത്തിൽ നമ്മൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇത് ശരിയല്ല എന്ന് നമ്മളെ തെറ്റുകാരാക്കാൻ ശ്രമിക്കുന്നവരുടെ മുമ്പിൽ വിശുദ്ധ അൽഫോൻസമ്മ നിന്നു കൊടുത്തതുപോലെ തെറ്റുകാരായി നിന്നു കൊടുക്കാം. അപ്പോൾ ക്രൂശിതൻ നമ്മുടെ ഹൃദയത്തിൽ വരും. നമുക്ക് ആലോചിക്കാം. ക്രിസ്തുമസിന് വേണ്ടി നമുക്കൊരുങ്ങാം. മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റുകൊടുക്കാം. ചിലപ്പോഴൊക്കെ നമ്മുടെ കയ്യിൽ സാധ്യതകളുണ്ടായിട്ടും തെറ്റുകാരനെ പിടിക്കാനുള്ള എല്ലാ വഴികളും നമ്മുടെ മുമ്പിലുണ്ടായിട്ടും നമ്മൾ തെറ്റുകാരനെ വെറുതെ വിടുകയാണെങ്കിൽ അത് വലിയ അനുഗ്രഹമായിരിക്കും. കാരണം തെറ്റ് ചെയ്തവനെ ശിക്ഷയ്ക്ക് അർഹനാക്കാതെ ക്ഷമിക്കുന്നതിൻ്റെ അടയാളമാണല്ലോ അത്. പ്രിയ കൂട്ടുകാരെ, നമുക്കൊന്ന് ശ്രമിക്കാം. നമ്മുടെ ഈശോയെ ഹൃദയത്തിൽ കൊണ്ടുവരാൻ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് തോറ്റുകൊടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ തോറ്റുകൊടുക്കുമ്പോൾ ഈശോ നമ്മുടെ കൂടെയുണ്ടാകും. ഈശോ കൂട്ടിനുണ്ട് എന്ന അനുഭവമാണ് ആത്മീയതയുടെ അടിസ്ഥാനം. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, എൻ്റെ കൈകളിലേക്ക് നീ വരണമേ. അവിടെ നിന്ന് നീ എൻ്റെ ഹൃദയത്തിലെ കുരിശിൽ കിടന്ന് കുരിശ് കിടക്കയാക്കി എൻ്റെ ഹൃദയത്തിൽ നീ വന്ന് വസിക്കണമേ എന്ന്. ആമേൻ.